പിന്നെ സാർ, ഭാരതാംബ വിഷയം ഇടതുപക്ഷം വിടാൻ ഒരുക്കമല്ലാന്ന് തോന്നുന്നു. അവർ വൃക്ഷത്തൈയൊക്കെ നട്ട് വീണ്ടും ആ പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടുകയാണ്. അത് ഭരണഘടനാപരമായിട്ട് തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് പിന്നീട് ചർച്ചകളിലേക്ക് അത് വയ്ക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു വിവാദം ഇത്തരത്തിൽ പുകയ്ക്കേണ്ടതുണ്ടോ യഥാർത്ഥത്തിൽ? അതായത് ഇതിനകത്ത് എന്താണ് കാണുന്നത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പെരുന്നാൾ അവധി, അതുപോലെ തന്നെ ഭാരതാംബ, ഇതെല്ലാം കൊണ്ട് തന്നെ സർക്കാർ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഇതിന്റെ ഇടയിൽ വയ്ക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ അടുക്കുന്ന സമയത്ത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പുതിയ തന്ത്രമാണ്, അല്ലെങ്കിൽ കുതന്ത്രമാണ്. ഭാരതാംബയെ അതിനായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായൊരു കാര്യവും കൂടെയാണ്. കാരണം ഭാരതാംബ എന്ന് പറയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗങ്ങളിലുമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ നടത്തിയിരുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉദിച്ച ഒരു ആശയമാണ്. ബങ്കിംചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരം തുടങ്ങിയ ഗാനങ്ങളിലേക്ക് ചുവട് പിടിച്ചുകൊണ്ട് ഭാരതീയരുടെ മുഴുവൻ മാതാവാണ് ഈ മാതൃഭൂമി എന്നുള്ള കൺസെപ്റ്റിലാണ് അത് തുടങ്ങിയത്. അമ്മ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്കറിയാമല്ലോ, എല്ലാവർക്കും സംരക്ഷണം തരുന്ന, നമ്മളെ മുലപ്പാലൂട്ടി വളർത്തി നമ്മളെ വലുതാക്കി നമ്മുടെ മരണം വരെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നമ്മൾ ആദരിച്ചു വരുന്ന ഒരു ബിംബമാണ് മാതാവ്. ആ മാതാവിൻ്റെ കൺസെപ്റ്റാണ് ഭാരതാംബയ്ക്ക് ഉള്ളത്. അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിവാദം വളരെ ഖേദകരമാണ്. കാരണം അതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്, സുവ്യക്തമാണ്. കാരണം ഇപ്പോൾ നമ്മൾ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു കാര്യം കണ്ടു. അൻവറാകട്ടെ കോൺഗ്രസ് ആകട്ടെ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ എടുത്തിരിക്കുന്ന ആയുധങ്ങൾ, ഒന്ന് ആർ എസ് എസ് വൽക്കരണം പോലീസിൽ നടക്കുന്നു. രണ്ടാമതായിട്ട് മുഖ്യമന്ത്രി ഹിന്ദുവിന് കൊടുത്ത പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ മലപ്പുറംകാരെ അവഹേളിക്കുന്ന വിധത്തിൽ, അവരെ സ്വർണം പൊട്ടിക്കലിൻ്റെ ആളായിട്ടും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവരെ എന്താ പിന്നെ തെറ്റായി ചിത്രീകരിക്കുന്ന വിധത്തിൽ പ്രസിദ്ധീ പിന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു എന്ന് അവിടെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് ഈ ഇടതുപക്ഷ സർക്കാർ മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ളൊരു പ്രചരണം നടത്താനാണ്. അൻവറായാലും കോൺഗ്രസ് ആയാലും അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ബദലായിട്ട് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ആർ എസ് എസിനെയും എതിർക്കും, ആർ എസ് എസിൻ്റെ സിമ്പലുകളെയും എതിർക്കും. വേണ്ടി വന്നാൽ അതിനുവേണ്ടി നമ്മുടെ ഗവർണറെയോ പിന്നെ രാജ്ഭവനെയൊക്കെ എതിർക്കാനായിട്ടും ഞങ്ങൾ മടിക്കില്ല എന്ന് കാണിക്കുന്നതാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഇക്വിലിബ്രിയം ഉണ്ടാക്കുന്നതിനുള്ള ഒരു സംവിധാനമായിട്ടവർ യൂസ് ചെയ്യുകയും മിസ്യൂസ് ചെയ്യുകയും ചെയ്യുകയാണെന്നുള്ളതാണ് ഇതിലെ ഖേദകരമായൊരു സത്യം. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഇതിന് രാഷ്ട്ര രാഷ്ട്ര നമുക്ക് ഗവർണറുടെ കാര്യം പറയാം.
അത് ചെയ്
ഗവർണർ അങ്ങനെ ഒരു വിവാദങ്ങൾക്കൊന്നും തലയിടാത്ത ഒരാൾ കൂടിയായിരുന്നു. പെട്ടെന്ന് ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഒരു വിഷയം കൊണ്ടാണ്. മാത്രമല്ല ഇതിനകത്ത് അവർ ഈ കയ്യിലെ കൊടിയിലെ കളറാണ് അവരതിനകത്ത് മെയിനായിട്ട് പറയുന്നത്. മാത്രമല്ല മറ്റൊരു ഒരു ആക്ഷേപപരമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ സി പി എം സമ്മേളനത്തിൽ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ അവർ മറ്റേ ഈ കാഫിയ ധരിച്ചൊക്കെയാണ് അവർ ഇതിനെ. അപ്പോൾ അവിടെ നോക്കുമ്പോഴാണ് വേർതിരിവ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സാധാരണക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് ചിഹ്നമാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അത് യൂസ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഒരു പരിഹാസ രൂപേണയൊക്കെ. അവിടെ തന്നെ ഒരു വേർതിരിവ് നമുക്കിവിടെ വ്യക്തമല്ലേ? അവിടെ
അല്ല, അതിനകത്ത് വേർതിരിവുണ്ട്. കാരണം മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതലേ ഗാന്ധിജിയൊക്കെ ഇത് അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഗാന്ധിജിയൊക്കെ പലപ്പോഴും മുസ്ലിം സമൂഹത്തിന് ഒപ്പം നിന്നിട്ടുള്ളത്. കാരണം അവർ പെട്ടെന്ന് അജിറ്റേറ്റഡ് ആവുകയും പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. പെട്ടെന്ന് അവർ ഒന്നിച്ചു കൂടുകയും ചെയ്യും. എന്തെങ്കിലും അവരെ ശല്യം ചെയ്യുന്നൊരു പ്രശ്നം വന്നാൽ അവർ പെട്ടെന്ന് ഒന്നിച്ചു കൂടും. അതുകൊണ്ടാണ് ഗാന്ധിജി പലപ്പോഴും ഇന്ത്യ വിഭജന സമയത്ത് പോലും മുസ്ലിങ്ങൾക്ക് അനുകൂലമായ ചില നിലപാടുകൾ, ഇവിടുത്തെ hindutva അജണ്ടയുടെ ആൾക്കാർ ഗാന്ധിജി ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം മുസ്ലിങ്ങൾക്കൊപ്പം നിലകൊള്ളുകയും മുസ്ലിങ്ങളുടെ ആ വിഭജനത്തിൻ്റെ ഭാഗമായുണ്ടായ അറ്റാക്കുകളെ പോലും അദ്ദേഹം സപ്രസ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഒരു ലൈൻ ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും കൈക്കൊള്ളുകയാണ്. ആ മുസ്ലിമുകളുടെ ഐക്യവും പിന്നെ കൂട്ടായ്മയും മിസ്യൂസ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ യൂസ് ചെയ്യാനുമായിട്ടുള്ള ചില തന്ത്രങ്ങൾ അവർ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ആർ എസ് എസിനെതിരെയുള്ള അറ്റാക്ക് എന്നുള്ള രീതിയിൽ അതിനെ സിംബോളിക്കായിട്ടിപ്പോൾ രാഷ്ട്ര രാജ്ഭവനെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഒരു തന്ത്രം പയറ്റുന്നത്. അപ്പോൾ പാർട്ടിയുടെ താങ്കൾ പറഞ്ഞ പോലെ മധുര കോൺഗ്രസിൽ അങ്ങനെ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ പല ഫലസ്തീൻ്റെ എന്നുള്ള പേരിൽ പിന്നെ ഐക്യദാർഢ്യം എന്നുള്ള രീതിയിൽ ഏതാണ്ട് പിന്നെ ഒരു വളരെ നീണ്ട ഒരു സമയം പിന്നെ അവരത് വസ്ത്രം ധരിച്ചുകൊണ്ട് ഇരിക്കുകയും ഒക്കെ ചെയ്തത് വളരെ സിംബോളിക്കായിട്ട് ഞങ്ങൾ മുസ്ലിം ജനതയ്ക്കൊപ്പമാണെന്ന് തെളിയിക്കാൻ കൂടിയാണ്.
ഐക്യദാർഢ്യം പലസ്തീൻ,
അപ്പോൾ അതിൽ അതിൻ്റെ പിന്നിൽ വോട്ടാണ്. സംഘടിതമായി മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നവരാണ് എന്നുള്ളത് കൊണ്ട് എടുത്ത ഒരു തന്ത്രമാണ്.
പ്രത്യേകിച്ച് നിലമ്പൂർ ഇലക്ഷൻ സമയം കൂടി ആയതുകൊണ്ട് തന്നെ
ഇപ്പോൾ അത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. നിലമ്പൂർ ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞാൽ ഉടനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ മൂന്ന് നാല് മാസത്തിനകം വരുന്നു, അത് കഴിഞ്ഞ് നാലഞ്ച് മാസത്തിനകം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നടത്തിയിരിക്കുന്ന bharathamba പ്രശ്നം ഏതാണ്ട് ഭാരതാംബയെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പ് വരെ വലിച്ചുകൊണ്ട് പോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു തന്ത്രമാണ്, കുതന്ത്രമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ യഥാർത്ഥത്തിൽ ഇത്രയും വലിച്ചു നീട്ടേണ്ടതുണ്ടോ ഈ ഒരു വിഷയം? അതായത് അവിടെ പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയം, എനിക്കൊന്ന് p prasad പോലെ ഒരാള് ഒരു നമുക്കറിയാം നല്ലൊരു മന്ത്രിയെ കൂടിയാണ്, സൗമ്യനാണ്. പക്ഷേ അവിടെ നിന്ന് ഇത് ഇടത് പാളയത്തിലെത്തിയപ്പോൾ അതിന്റെ രൂപം മാറുകയാണ് ഉണ്ടായത്. അത് വലിയ രീതിയിലൊരു ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ തന്നെ ഒരു വേർതിരിവ് സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇതിലൂടെ നമ്മുടെ സർക്കാർ കൂടി ഉണ്ടാക്കുന്നത്.
അല്ല, ഇത് വേർതിരിവ് തെറ്റി സൃഷ്ടിക്കാൻ തന്നെയാണ്. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസിലെ കാവ്യവൽക്കരണം, പിന്നെ ഇടത് സംഘടനകൾ പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെ മുസ്ലിം സമൂഹത്തിനെതിരാണെന്നുള്ള ഒരു പ്രചരണം, അതിന് ചില സിംബോളിക്കായിട്ട് അവർ ചില കാര്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിലെ പിന്നെ ഇൻ്റർവ്യൂ, പിന്നെ പിന്നെ നമ്മുടെ തൃശ്ശൂർ പൂരം, ആ പൂരം കലക്കൽ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എടുത്തിടുമ്പോൾ അതിന് ബദലായി അതിനെയെല്ലാം കവർ ചെയ്യുന്ന ഒരു ഉഗ്രൻ സാധനമാണ് ഈ ഭാരതാംബ വഴി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഭാരതാംബയെ അവിടെ ചിത്രീകരിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ, അത് ആർ എസ് എസിൻ്റെ ഭാരതാംബയാണെന്ന് പറയുമ്പോൾ മറ്റ് വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പിന്നെ ഞങ്ങൾ മുസ്ലിം വിരുദ്ധരാണെന്ന് തോന്നി തോന്നിപ്പിക്കുന്നവർക്ക് ഒരു തിരിച്ചടി കൊടുക്കുകയാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ള ഉദ്ദേശം. പക്ഷെ അത് നല്ലതാണോ, ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഏത് ഭാരതീയ സിമ്പലുകൾ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ സിമ്പലുകൾ ദുരുപയോഗം ചെയ്യുന്നോ അത് ബി ജെ പിക്ക് ഇൻഡയറക്റ്റായിട്ട് ഗുണമായേ ഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ. Bharat Mata കി ജയ് വിളിക്കുന്നതിനെ പണ്ട് അധിക്ഷേപിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ പിന്നെ ഐക്യം, ദേശീയ ബോധം, പിന്നെ ഭാരതീയരുടെ പിന്നെ ഒന്നിച്ചു പോകുന്നതിനുള്ള പിന്നെ hindutva മാണ് അതിൻ്റെ ആശയം എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നതിനെ മുഴുവൻ എതിർത്തപ്പോൾ ആ എതിർക്കുന്നത് ഹിന്ദുവിനെ എതിർക്കലായി ബി ജെ പി വ്യാഖ്യാനിക്കുകയും ആ വ്യാഖ്യാനം ഹിന്ദുക്കൾക്കിടയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ അവർക്ക് രണ്ട് സീറ്റിൽ നിന്ന് നാനൂറ് സീറ്റെന്നുള്ള വാദത്തിലേക്കെങ്കിലും എത്താനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അത് ഇടതുപക്ഷങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ്. എപ്പോഴൊക്കെ ദേശീയതയും ദേശീയ സിമ്പലും യുദ്ധമോ അല്ലെങ്കിൽ ദേശീയ ഐക്യത്തിനുള്ള കാഹളമോ ഒക്കെ വക്രീകരിക്കുന്നുണ്ടെങ്കിൽ ആ വക്രീകരണം ബി ജെ പിക്കും hindutva അജണ്ട വെച്ച് പുലർത്തുന്നവർക്കും ഗുണമായേ ഭവിക്കുകയുള്ളൂ. അത് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള പാഠമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇന്നലെ വരെ കണ്ടിട്ടുള്ള പാഠം അതാണ്. കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായിട്ടുള്ളത് അതാണ്. ഇവിടെ ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിലും അതേപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. കാരണം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലുള്ളതിലെ ഏറ്റവും വലിയ hindutva പാർട്ടിയാണ്. ആ hindutva പാർട്ടിക്ക് അത്തരത്തിലുള്ള നടപടികൾ നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അവർ കൂടെ മനസ്സിലാക്കേണ്ടതാണ്.
നമ്മുടെ രാജ്യത്തിന്റെ ഓരോ കാര്യങ്ങളും ചരിത്രപരമായിട്ട് ബന്ധപ്പെട്ടത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംരക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരും കൂടിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ചരിത്രം തിരുത്താൻ പോകണം, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ചരിത്രം തിരുത്തുകയാണെങ്കിൽ നമ്മുടെ ദേശീയ ഗാനത്തിലടക്കം പഞ്ചാബ് സിന്ധ് എന്നൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്. അതൊക്കെ പാകിസ്ഥാൻ പ്രദേശങ്ങളായിട്ട് വരുന്ന പ്രദേശങ്ങളും വരുന്നുണ്ട് അതിനകത്ത്. അപ്പൊ അങ്ങനെ ഒരു നമ്മൾ ചരിത്രം മൊത്തം തിരുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ല ഇങ്ങനെ ഒരു ഇവർക്കിനി hindutva ഉണ്ടെങ്കിൽ.
അല്ല, ഇതിനകത്ത് സാംസ്കാരിക സിമ്പലുകളെ നമ്മൾ ഒരിക്കലും അതിൻ്റെ അതിർവരമ്പുകൾ, രാഷ്ട്രത്തിൻ്റെ അതിർവരമ്പുകൾ വെച്ച് മാത്രം നോക്കരുത്. നമ്മളിപ്പോൾ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത് എന്നൊക്കെ പറയുമ്പം നമുക്ക് അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു കൺസെപ്റ്റുണ്ട്. ആ സ്വപ്നം കാണാൻ സാംസ്കാരികമായി നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മുടെ സാംസ്കാരികമായ അടിത്തറയുടെ ഭാഗമാണ്. അതിനെ ചോദ്യം ചെയ്യുമ്പോഴും ദേശീയതയെ ചോദ്യം ചെയ്യുന്നതായിട്ട് വരും. അതായത് നമ്മുടെ ഉള്ളിൽ വർഷങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ പിന്നെ എപ്പോൾ വേണോ അത് ഉണർത്തിയെടുക്കാവുന്ന ഒരു ശക്തിയാണ് ഈ പിന്നെ നമ്മുടെ ദേശീയത എന്ന് പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കൺസെപ്റ്റ്. ആ കൺസെപ്റ്റുകളെ നമ്മൾ ചോദ്യം നമ്മുടെ അകത്ത് നിന്ന് ചോദ്യം ചെയ്യുമ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇത് പണ്ടും പിന്നെ നമ്മുടെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യ ചൈന വാറിൽ ഇ എം എസ് പണ്ട് പറഞ്ഞു, ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന ഭൂഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതല്ല അത് എന്നുള്ളത്, അതൊരു തർക്കഭൂമിയാണെന്ന് നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന് ഒരു നേതാവ് പറയുക, ഒരു പാർട്ടി പറയുക എന്നുള്ളതായിട്ടത് ചിത്രീകരിക്കപ്പെട്ടു. അദ്ദേഹത്തിന് വലിയ പ്രശ്നമുണ്ടായി. അദ്ദേഹത്തിനെതിരെ കേസും അറസ്റ്റും കാര്യങ്ങളൊക്കെ അന്ന് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ ഗവർണർ അങ്ങനെ ചോദിച്ചില്ല. ഗവർണർ ചോദിച്ചാൽ പിന്നെ ഇത് പണ്ട് ജഗതി പറഞ്ഞ പോലെ p prasad പറഞ്ഞിരിക്കുന്നത് ഇത് ഞങ്ങളുടെ ഭാരതാംബ അല്ല, ഏ ഞങ്ങളുടെ കൺസെപ്റ്റിലുള്ള ഇത് ജഗതി പണ്ട് പറയുന്ന പോലെയാണ്, ഇതെൻ്റെ ഗർഭമല്ല, ഏ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല വേറെയാണെന്ന് പറയുന്ന പോലത്തെ ഒരു വിഡിത്തമായിട്ടേ ഞാനതിനെ കണക്കാക്കുന്നുള്ളൂ. കാരണം എങ്കിൽ പിന്നെ നിങ്ങളുടെ ഭാരതാംബയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഭാരതാംബയെ കൊണ്ടുവന്ന് കാണിക്കേണ്ട അവസ്ഥ വരും. ഇപ്പോൾ ഗവർണർ പറയുകയാണ്, ശരി ഇതല്ല നിങ്ങളുടെ ഭാരതാംബ, നിങ്ങളുടെ ഭാരതാംബ ഏതാണ് ഞാനൊന്ന് കാണട്ടെ എന്ന് ഗവർണർ പറഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? അപ്പോൾ ഇവർക്കൊരു ഭാരതാംബ ഉണ്ടാക്കേണ്ടി വരും അല്ലേ? ആ ഭാരതാംബ ഇതുവരെ കണ്ടിട്ടുള്ള കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായാൽ എന്ത് ചെയ്യും?
ഒരു ചുവപ്പൊക്കെ തുടങ്ങിയ കുറച്ച്
അത് ചോപ്പാക്കുന്നതോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം വെട്ടിക്കുറച്ച് ഒരു ചെറിയ ഇതാക്കുന്നതോ, അവർക്ക് ചുവന്ന സാരി ഉടുക്കുന്നതോ ചുവന്ന സിന്ദൂരം അണിയിക്കുന്നതോ തലയിലൊരു ചുവപ്പ് റിബൺ കെട്ടിക്കൊണ്ടുള്ളതോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് വേറെ വിഷയത്തിലേക്ക് പോകും. ഏത് വിധത്തിലും ആ കൺസെപ്റ്റ് മാറ്റിയാൽ ഇപ്പോൾ ഇതിനകത്ത് ആകെ ചെയ്യാവുന്നത് ഒരു ദേശീയ പതാക, ആ കാവിക്കൊടി മാറ്റി ദേശീയ പതാക ഭാരതാംബയ്ക്ക് കൊടുക്കാം. അതിൽ കവിഞ്ഞൊരു മാറ്റം, കാരണം ഇത് ഇത് വളരെ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു കൺസെപ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, പത്തൊമ്പതാം നൂറ്റാണ്ട്, ഇരുപതാം നൂറ്റാണ്ട്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞോ പറയാതെയോ ഒക്കെ നഴ്സറി ക്ലാസ്സിലെ കുട്ടികൾ പോലും കണ്ടിട്ടില്ലേ ഭാരതാംബയെ പിന്നെ ഫാൻസി ഡ്രസ്സായിട്ടൊക്കെ പ്രതിനിധീകരിക്കുന്നത്? അത് നമ്മളാരും ചോദ്യം ചെയ്തിട്ടില്ല. നമ്മുടെ മനസ്സാണ് ഭാരത നമ്മുടെ അമ്മയെ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ അമ്മ ഇങ്ങനെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്നത് എൻ്റെ മനസ്സാണ്. There is a freedom for that. അതിനെ നമ്മൾ ഇത് ഇതല്ല എൻ്റെ അമ്മയെന്ന് പറഞ്ഞ്, തൻ്റെ അമ്മയല്ല ആവണമെന്നില്ല, ഇത് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ്, അതാണിപ്പോൾ ഗവർണർ വന്നിരിക്കുന്നത്. തൻ്റെ അമ്മ ഇങ്ങനെ അല്ലെങ്കിൽ താൻ വേറെ അമ്മയെ വെച്ചോ, എൻ്റെ അമ്മ ഇതാണ്, ഞാൻ വിചാരിക്കുന്ന അമ്മ ഇതാണ്, ഭാരതാംബ ഇതാണ്, അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കണം എന്ന് ഗവർണർ പറയുകയാണ്. ഇനി ഗവർണർ ചോദ്യം ചോദിച്ചാൽ ഞാൻ അതാ പറഞ്ഞേ, എന്നാൽ പിന്നെ നിങ്ങളുടെ അമ്മയെ കൊണ്ടുവാ, അത് നമുക്ക് നോക്കട്ടെ, അത് വെക്കാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ kerala government ഭാരതാംബ ഏതാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാൻ ഗവർണർ പറഞ്ഞാൽ പ്രശ്നമാവില്ലേ? അപ്പോൾ kerala government അങ്ങനെ ഒരു ഒരു ഭാരതാംബയെ ഇങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ആ ഭാരതാംബ വന്നാൽ ഉടനെ അത് നാഷണൽ ഗവൺമെൻറ് ഇടപെടില്ലേ? നാഷണൽ ഗവൺമെൻറ് ഉടനെ പറയും അങ്ങനെ തോന്നിയ പോലെ ഭാരതാംബയെ ചിത്രീകരിക്കാൻ ഒക്കില്ല, എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ വാ, നമുക്കൊരു മീറ്റിംഗ് നടത്തിയിട്ട് നമുക്കൊരു ഭാരതാംബയെ ഉണ്ടാക്കാം, ഇതായിരിക്കണം ഔദ്യോഗിക ഭാരതാംബ, വേണമെങ്കിൽ പാർലമെൻറ്റിൽ കൊണ്ടുവന്നത് പാസ്സാക്കും കൂടി ചെയ്യും. ഇനി മുതൽ ഇതല്ലാതെ വേറൊരു ഭാരതാംബയെ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയാൽ അതും നമ്മൾ വെട്ടിലാവില്ലേ? അപ്പം നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ദുരുദ്ദേശം മനസ്സിൽ വെച്ചാൽ എതിര് നിൽക്കുന്നവർ അതിനേക്കാൾ ദുരുദ്ദേശമോ അല്ലെങ്കിൽ സതുദ്ദേശമോ കാണിച്ച് നമ്മളെ അടിച്ചിരുത്തും എന്നുള്ളത് നമ്മൾ മറക്കരുത്.
അത് ഇങ്ങനെ പോയാൽ ഇനി രാഷ്ട്രപിതാവ് കോൺഗ്രസിന്റെ ആളാണെന്ന് പറഞ്ഞിട്ട് രാഷ്ട്രപിതാവിനെ മറ്റേ ഗാന്ധിയുടെ ഫോട്ടോ എല്ലായിടത്തും സർക്കാർ ഓഫീസുകളിലൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ ഇനി അതിനെ വരെ ചോദ്യം ചെയ്യുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
അതൊക്കെ ഈ സങ്കുചിതത്വം വരുമ്പോൾ, രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിതത്വം വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വളരെ ഇടുങ്ങിയ പാതയിലേക്ക് പോകും. അത് വോട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മഹത്തായ കൺസെപ്റ്റുകൾ ചുരുങ്ങി അത് രാജ്യത്തിന് ദോഷം ചെയ്യുന്ന, രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തിന് ദോഷം ചെയ്യുന്ന അനാവശ്യ പ്രശ്നങ്ങളായി മാറും. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രത്തിൻ്റെ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന യാതൊന്നും പ്രകടമായോ രഹസ്യമായോ കാണിക്കാൻ പാടില്ലെന്നാണ്. ശരിക്കും അതിനെയൊക്കെ നമ്മുടെ കോടതികളും നിയമങ്ങളുമൊക്കെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടതാണ്. വോട്ടിന് വേണ്ടിയിട്ട് എന്ത് സ്പ്ലിറ്റുകൾ ഉണ്ടാ സ്പ്ലിറ്റ് ഉണ്ടാക്കിയാൽ പിന്നെ അത് കൂട്ടിച്ചേർക്കാൻ പാടാണ്. നമ്മൾ ഹിന്ദു മുസ്ലിം സ്പ്ലിറ്റ് ആയാലും നായർ ഈഴവ സ്പ്ലിറ്റ് ആയാലും അല്ലെങ്കിൽ പിന്നെ അടിയാൻ കുടിയാൻ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയാലും അല്ലെങ്കിൽ ജന്മി, ഇതൊക്കെ നമ്മൾ നശിപ്പിച്ച സാധനങ്ങളാണ്, മനസ്സിലായില്ലേ? ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അതിനെ വീണ്ടും പൊക്കിക്കൊണ്ടുവരികയാണ്. ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേരിൽ ഓരോന്നിങ്ങനെ പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭിന്നിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ ഭിന്നിപ്പിലൂടെ വോട്ട് നേടാം എന്നുള്ളത് അത് എന്നിട്ട് അതിനൊരു ഭംഗിയുള്ള പേരും പറയും, അത് ഡൈവേഴ്സിറ്റി. ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഡിവിഷൻ അല്ല, നിങ്ങളിലെ മൂല്യങ്ങൾ, അയാളുടെ മൂല്യങ്ങൾ, പിന്നെ എന്നിലെ മൂല്യങ്ങൾ, അവനിലെ മൂല്യങ്ങൾ, എല്ലാ മൂല്യങ്ങളും കൂടെ ചേർക്കുന്നതാണ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ആ ഡൈവേഴ്സിറ്റി ഒന്നിച്ച് വരുമ്പോഴാണ് യൂണിറ്റി ആകുന്നത്. അല്ലാതെ എന്നിലെ വിഭാഗീയത, ഞാൻ നായരാണോ, താൻ ഈഴവനാണോ, അയാൾ മുസ്ലിമാണോ, ഇത് ക്രിസ്ത്യാനിയാണോ, ഇത് ജന്മിയാണോ, ഇത് കുടിയാനാണോ എന്ന് പറഞ്ഞ് നമ്മളിൽ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമ്മൾ വീണ്ടും ഇങ്ങനെ പാട്ടിലൂടെയും കവിതയിലൂടെയും സാഹിത്യത്തിലൂടെയും രാഷ്ട്രീയ പ്രസംഗത്തിലൂടെയും ഉയർത്തി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിഭജിച്ചു പോകും. പിന്നെ ആർക്കും അതിനെ പട്ടാളം വന്നാൽ പോലും ചിലപ്പോൾ യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ മണിപ്പൂരിലെ കാണുന്നില്ലേ, മണിപ്പൂർ കലാപം എന്താണ് ശരിക്കും? മണിപ്പൂർ കലാപം എന്ന് പറയുന്നത് രണ്ട് പിന്നെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള കലാപമല്ലേ, അല്ലേ? മെയ്തികളും പിന്നെ ഓപ്പോസിറ്റ് ഒപ്പോണൻറ്റും തമ്മിലുള്ള ഒരു ഇതല്ലേ, അത് മാത്രമാണ് അതിനകത്ത് കഥ. അല്ലാതെ അത് ശരിക്കും പറഞ്ഞാൽ അവിടെ അതൊരു എത്നിക് ഇഷ്യൂ ആണ്. ആ എത്നിക് ഇഷ്യൂവിനെ മെയ്തികളും കുക്കികളുമായിട്ടുള്ള പ്രശ്നമായിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങളാണിപ്പം അവിടെ നടക്കുന്നത്, അല്ലേ? അത് വലുതായിക്കൊണ്ടിരിക്കും. ഇതുപോലെ രാഷ്ട്രത്തിൽ മുഴുവൻ നടക്കുന്ന എല്ലാ വിഭാഗീയ ചിന്തകളും എന്തിൻ്റെ പേരിലായാലും, ഭാരതാംബയുടെ പേരിലായാലും, കൊടിയുടെ പേരിലായാലും, രാഷ്ട്രപിതാവിൻ്റെ പേരിലായാലും, ഭരണഘടനയുടെ പേരിലായാലും, ജാതി സെൻസസിൻ്റെ പേരിലായാലും, എവിടെയൊക്കെ നമ്മൾ ഡിവിഷനുകൾ ഉണ്ടാക്കുന്നു, ആ ഡിവിഷനുകൾ പിന്നെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതിന് ഒരുപാട് അധ്വാനം വേണ്ടി വരും. ഭിന്നിപ്പിക്കാൻ എളുപ്പമാണ്, യോജിപ്പിക്കാൻ ബുദ്ധിമുട്ടും. ഇത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കണം.